സ്നേഹമാം ദൈവമേ, നീ എന്നിൽ അനുദിനവും വളരണമേ, ഞാനോ കുറയണമേ.
വിശുദ്ധ മത്തായി സുവിശേഷം അധ്യായം 13. അക്കാലത്ത് യേശു ജനക്കൂട്ടത്തോട് അരുൾ ചെയ്തു, സ്വർഗരാജ്യം എല്ലാത്തരം മത്സ്യങ്ങളെയും ശേഖരിക്കുവാൻ കടലിൽ എറിയപ്പെട്ട വലയ്ക്ക് തുല്യം. വല നിറഞ്ഞപ്പോൾ അവർ അത് കരയ്ക്ക് വലിച്ചു കയറ്റി. അവർ അവിടെ ഇരുന്ന് നല്ല മത്സ്യങ്ങൾ പാത്രങ്ങളിൽ ശേഖരിക്കുകയും ചീത്ത മത്സ്യങ്ങൾ പുറത്തേക്ക് എറിയുകയും ചെയ്തു. യുഗാന്ത്യത്തിലും ഇതുപോലെ സംഭവിക്കും. ദൈവദൂതന്മാർ ദുഷ്ടന്മാരെ നീതിമാന്മാരിൽ നിന്ന് വേർതിരിക്കുകയും അഗ്നികുണ്ഡത്തിലേക്ക് എറിയുകയും ചെയ്യും. അവിടെ വിലാപവും പല്ലുകടിയുമായിരിക്കും. നിങ്ങൾ ഇതെല്ലാം ഗ്രഹിക്കുന്നുവോ? യേശു ചോദിച്ചു. ഊവ്, അവർ മറുപടി പറഞ്ഞു. യേശു തുടർന്നു, സ്വർഗരാജ്യത്തിന്റെ ശിഷ്യനായി തീർന്ന ഓരോ നിയമജ്ഞനും തന്റെ നിക്ഷേപങ്ങളിൽ നിന്ന് പുതിയതും പഴയതും പുറത്തെടുക്കുന്ന വീട്ടുടമസ്ഥന് തുല്യം. യേശു ഈ ഉപമകൾ അവസാനിപ്പിച്ച ശേഷം അവിടെ നിന്ന് പുറപ്പെട്ട് സ്വദേശത്ത് വന്നു. അവിടെ സിനഗോഗിൽ പഠിപ്പിച്ചു. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള പ്രിയ ദൈവമക്കളെ, ഈ വിശുദ്ധ പ്രഭാതത്തിൽ നാം ദൈവത്തിരുസന്നിധിയിൽ പ്രാർത്ഥനാപൂർവമായിരിക്കുമ്പോൾ യുഗാന്ത്യത്തിന്റെ ആത്മീയത ധ്യാനിക്കാം. സ്വർഗരാജ്യത്തെക്കുറിച്ച് ഉപമകളിലൂടെ സംസാരിക്കുന്ന ക്രിസ്തുവിനെയാണ് ഈ ദിവസങ്ങളിൽ സുവിശേഷത്തിൽ നാം ധ്യാനിക്കുക. ക്രിസ്തു ഉപമകളിലൂടെ സംസാരിക്കുന്നതിന്റെ ഉദ്ദേശം ജനങ്ങളുടെ ഹൃദയത്തിൽ വചനം ആഴമായി പതിയുന്നതിനും അവർ സ്വീകരിച്ച വചനം അവർ നിലനിൽക്കുന്നതിനും വേണ്ടിയിട്ടാണ്. ചില സന്ദേശങ്ങളിലൂടെ വചനത്തെ അവിടെ ഹൃദയത്തിൽ നിറയ്ക്കുമ്പോൾ അത് നിലകൊള്ളുക തന്നെ ചെയ്യും. ആരാണോ സ്വർഗരാജ്യം ലക്ഷ്യമാക്കി നന്മ ചെയ്യുന്നത് അവർ നല്ല മത്സ്യങ്ങളെ പോലെയും, ആരാണോ നരകം ലക്ഷ്യമാക്കി തിന്മ പ്രവർത്തിക്കുന്നത് അവർ ചീത്ത മത്സ്യങ്ങൾക്ക് സദൃശനാവുകയും ചെയ്യും. നല്ല മത്സ്യങ്ങൾ ശേഖരിക്കപ്പെടുകയും ചീത്ത മത്സ്യങ്ങൾ വലിച്ചെറിയപ്പെടുകയും ചെയ്യും. നമ്മുടെ ജീവിതം ഒരു യാത്രയാണല്ലോ. ഈ ഭൂമിയിൽ ആയിരിക്കുന്ന നമ്മൾ സ്വർഗം ലക്ഷ്യമാക്കിയാണ് യാത്ര തുടരുന്നത്.
സ്വർഗം ലക്ഷ്യമാക്കി യാത്ര ചെയ്യുന്ന നമുക്ക് ക്രിസ്തുവിന്റെ കൃപയുടെ സന്ദേശങ്ങളെല്ലാം നിത്യജീവനിലേക്ക് നമ്മെ നയിക്കുന്നതാണ്. ഇന്നത്തെ സുവിശേഷത്തിൽ താരതമ്യം ചെയ്യപ്പെടുന്ന കുറെ കാര്യങ്ങളുണ്ട്. നല്ലതും ചീത്തയും, ശേഖരിക്കപ്പെടുന്നവരും പുറത്തേക്ക് വലിച്ചെറിയപ്പെടുന്നവരും, നീതിമാന്മാരും ദുഷ്ടന്മാരും, പുതിയതും പഴയതും, ദൈവരാജ്യത്തിന്റെ സന്ദേശം ഗ്രഹിക്കുന്നവരും അത് ഗ്രഹിക്കാത്തവരും. ഇപ്രകാരമുള്ള താരതമ്യങ്ങളിലെല്ലാം നമ്മുടെ ഇടം എവിടെയാണ്? നാം അത് ധ്യാനിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ചില മാറ്റങ്ങൾ വരുത്താൻ കഴിയും. ഞാൻ നന്മയുടെ വശം നിലകൊണ്ട് പ്രവർത്തിക്കുന്ന വ്യക്തിയാണോ? ഞാൻ അന്ത്യവിധി നാളിൽ ശേഖരിക്കപ്പെടേണ്ടവനാണോ? ഞാൻ നീതിമാന്മാരുടെ ഗണത്തിൽ എണ്ണപ്പെടേണ്ടവനാണോ? ഞാൻ പുതിയ വ്യക്തിയായി ജീവിക്കുവാൻ കടപ്പെട്ടവനാണോ? ദൈവരാജ്യത്തിന്റെ സന്ദേശം ഗ്രഹിക്കാൻ ബലമുള്ള വ്യക്തിയാണോ ഞാൻ? ഇപ്രകാരം നാം നന്മയുടെ ഭാഗത്ത് നിലകൊള്ളുന്നുവെങ്കിൽ തീർച്ചയായും നിത്യജീവന്റെ കവാടം നമുക്കായി തുറക്കപ്പെടും. ഈ പുണ്യഭൂമിയിൽ അല്പകാലം മാത്രം ജീവിച്ച് കടന്നു പോകുന്നവരാണ് നമ്മൾ. അതുകൊണ്ട് തന്നെ ആ കാലഘട്ടം ഏറെ ശ്രദ്ധയോടുകൂടി ജീവിക്കുവാനുള്ള വലിയ ഓർമ്മപ്പെടുത്തലും യേശു ഉപമകളിലൂടെ നൽകുന്നുണ്ട്. അത് ലളിതമെങ്കിലും ആന്തരിക അർത്ഥം വളരെ വലുതും വിപുലവുമാണ്. ഓർക്കുക, എല്ലാത്തിനും ഒരു കൊയ്ത്ത് കാലമുണ്ട്. കൊയ്ത്ത് കാലഘട്ടത്തിൽ നമ്മൾ ശേഖരിക്കപ്പെടണമെങ്കിൽ നമ്മുടെ ഈ ലോക ജീവിതം നന്മ നിറഞ്ഞതാകണം. വിശ്വാസത്തിലും പ്രത്യാശയിലും അധിഷ്ഠിതവും സഹോദര സ്നേഹത്തിലും ദൈവസ്നേഹത്തിലും നിറഞ്ഞതും നന്മ ചെയ്തുകൊണ്ട് കടന്നു പോകുന്നതുമാകണം. നമ്മുടെ ജീവിതത്തെ കുറെ കൂടി നന്മയുടെ പാതയിലൂടെ നയിക്കുവാൻ സുവിശേഷം നൽകുന്ന സന്ദേശങ്ങളെ ഹൃദയത്തിൽ സ്വീകരിക്കാൻ കർത്താവിൻ്റെ കരുണയും കൃപയും യാചിക്കാം. നിത്യജീവൻ ലക്ഷ്യമാക്കി ജീവിതയാത്ര തുടരുന്ന നമുക്ക് കർത്താവിൻ്റെ കരുണയുടെ മഹത്വം സ്വന്തമാക്കുവാനും ശ്രദ്ധാപൂർവം ഈ പുണ്യഭൂമിയിൽ വ്യാപരിക്കുവാനും കൃപാവരം നൽകണമേ എന്ന് ഈ ദിനം പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മെ സമൃദ്ധമായി അനുഗ്രഹിച്ച് ആശീർവദിക്കുമാറാകട്ടെ. ആമേൻ.
സ്നേഹമാ ദൈവമേ, നീ എന്നിൽ അനുദിനവും വളരണമേ. ഞാനോ കുറയണമേ.